മാറ്റി നിർത്തിയവരെ കൊണ്ട് തന്നെ ചേർത്ത് നിർത്തിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ലൈംഗിക ആരോപണ കേസിൽപ്പെട്ടതിൽ പിന്നെ കേരളത്തിലെ കോൺഗ്രസുകാർ മാങ്കൂട്ടത്തെ ഒരു കൈ അകലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. എന്നാലിപ്പോൾ വീണ്ടും ചേർത്ത് പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ മാങ്കൂട്ടം യൂത്ത് ലീഗിന്റെ വേദിയിലെത്തിയത്. അതിനുശേഷം ഇതാ VK Sreekandan MP-ക്കൊപ്പം എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആശമാരുടെ സമരവേദിയിൽ മാങ്കൂട്ടം എത്തിയത് സതീശൻ വിളിച്ചു പറഞ്ഞിട്ട് മാങ്കൂട്ടം മാറി നിന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചു. മാങ്കൂട്ടത്തെ കണ്ടപ്പോൾ വേദിയിലുണ്ടായ PC Vishwanath ഒഴിഞ്ഞു മാറി എന്ന തരത്തിൽ വരെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതായത് മാങ്കൂട്ടത്തെ കണ്ടാൽ കോൺഗ്രസ് നേതാക്കൾ മനഃപൂർവ്വം മാറി നടക്കുകയാണെന്നും മുഖം കൊടുക്കാതിരിക്കുകയാണെന്നുമാണ് പറഞ്ഞു പരത്തിയത്. എന്നാൽ അതൊന്നുമല്ല സത്യമെന്നും മാങ്കൂട്ടം ഇപ്പോഴും ഒപ്പമുണ്ട് എന്നാണ് VK ശ്രീകണ്ഠനിലൂടെ തെളിയുന്നത്. രഹസ്യമായി വന്ന് വന്നെന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞവർക്ക് മുന്നിൽ പരസ്യമായി വന്നതും മാങ്കൂട്ടം തന്നെയാണ്. പിന്നെ വെല്ലുവിളിച്ചതോടൊപ്പം വേദിയിലെത്തിയതും മന്ത്രിക്കും BJP ചെയർപേഴ്സണും ഒപ്പം എത്തിയതും കഴിഞ്ഞില്ല. ആശമാരുടെ സമരവേദിയിലും ഇപ്പോൾ യൂത്ത് ലീഗിന്റെ സമരവേദിക്ക് ശേഷം ശ്രീകണ്ഠനൊപ്പം വേദി പങ്കിടുന്നതും അതേ മാങ്കൂട്ടം തന്നെയാണ്. കല്ലടിക്കോട് നടന്ന യൂത്ത് ലീഗ് പൊതുസമ്മേളന വേദിയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഇന്നലെ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗത്തിൽ മാങ്കൂട്ടം എത്തിയതും. വിവാദങ്ങൾക്ക് ശേഷവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് ശേഷവും കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാതിരുന്ന രാഹുൽ യൂത്ത് ലീഗിന്റെ പരിപാടിയിൽ അങ്ങ് തുടക്കം കുറിച്ചു. കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിച്ചുകൊണ്ടുള്ള പൊതുപരിപാടിയിലും മാങ്കൂട്ടം എത്തിയിരുന്നു. കൂടാതെ പാലക്കാട് ജില്ലാ പട്ടയമേളയിൽ മന്ത്രി കൃഷ്ണൻകുട്ടിക്കൊപ്പം ശാന്തകുമാരി MLA-ക്കൊപ്പം രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്തതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാലക്കാട് BJP നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ വേദി പങ്കിട്ടത് വലിയ വിവാദമായതിന് പിന്നാലെയാണ് മന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട സംഭവം ഉണ്ടായതും. കഴിഞ്ഞ ദിവസം മറ്റു നിർണായക ഇടപെടൽ കൂടി മാങ്കൂട്ടം നടത്തുകയുണ്ടായി. പാലക്കാട് കണ്ണാടിയിൽ കൃഷി ഓഫീസറെ ഉപരോധിച്ച് കോൺഗ്രസ് സമരം നടത്തിയതിൽ ചുക്കാൻ പിടിച്ചതും മാങ്കൂട്ടമായിരുന്നു. അങ്ങനെ അങ്ങനെ പത്തി മടക്കിയപ്പോൾ തലയിൽ ചവിട്ടി കയറി നിരങ്ങാമെന്ന് കരുതിയവർക്ക് മുന്നിലേക്ക് കരുത്ത് കൂടിയാണ് മാങ്കൂട്ടത്തിന് വരവ്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ലീഡ് ബാങ്ക് സംഘടിപ്പിച്ച ജില്ലാതല ക്യാമ്പിലായിരുന്നു ശ്രീകണ്ഠനും മാങ്കൂട്ടവും വേദി പങ്കിട്ടത്. പ്രസംഗത്തിനിടയിൽ MP ഫണ്ടിലേക്ക് 25 കോടി രൂപ കിട്ടുന്നതിൽ 10 കോടി വീതം MLA-മാർക്ക് കൊടുക്കുന്ന വിഷയമെല്ലാം മാങ്കൂട്ടം പറഞ്ഞിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങളും എല്ലാ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. ലൈംഗിക ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇരുവരും ഒരേ വേദിയിലെത്തിയത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അദ്ദേഹം തന്നെ പറഞ്ഞു, 126 കോടി 25 കോടി രൂപ MP-യുടെ ഫണ്ടിലേക്ക് 10 കോടി വെച്ച് എല്ലാ MLA-മാർക്കും കൊടുക്കുകയാണ്. അദ്ദേഹം വാക്ക് മാറ്റി. അവിടെ ഇരിക്കുമ്പോൾ പറഞ്ഞത് ഹെഡ് ക്വാർട്ടേഴ്സ് MLA-ക്ക് 5 കോടി അദ്ദേഹത്തിൽ കൊടുക്കാമെന്ന്.
അവിടെ അതെ, സത്യത്തിൽ അദ്ദേഹം സരസമായി പറഞ്ഞെങ്കിലും ഒരു നല്ല ആശയമാണ്. ഇപ്പൊ അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള അല്ല അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ അതിൽ കുറേയേറെയൊക്കെ കണ്ടെത്താൻ കഴിയും. ഏതാണ്ട് 1,82,000 കോടി രൂപയാണ് ഇന്ത്യ മഹാരാജ്യത്ത് ആകമാനം അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടുകളിൽ കിടക്കുന്ന പണമായി കരുതപ്പെട്ടിട്ടുള്ളത്. അതിൽ കുറച്ചൊക്കെ ആധാറുമായി ലിങ്ക് ചെയ്യപ്പെടാത്തതിന്റെ പ്രശ്നങ്ങളും അതല്ല എങ്കിൽ ജനപ്രതിനിധികളെ വ്യക്തിപരമായിട്ടല്ലോ ഏൽപ്പിക്കുക, അത് ജനപ്രതിനിധികളുടെ ഫണ്ടുകളിൽ കൊടുക്കുക വഴി ഏറ്റവും കൃത്യമായി അർഹരായ ആളുകളിലേക്ക് എത്തുന്ന ഒരു നല്ല മാർഗമായിരിക്കും. അത് സത്യത്തിൽ ഇവിടെ അതിനൊരു പരിഹാരം ഉണ്ടാകാൻ പറ്റില്ല എങ്കിലും നിങ്ങളുടെ ഉന്നതമായ തലങ്ങളിൽ അത് ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അത് അവിടെയെല്ലാം എത്തിക്കുവാൻ കഴിയുന്ന ഒരു നല്ല ആശയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പാലക്കാട് ജില്ലയിൽ മാത്രം ഇത്രയേറെ പണം ഐഡന്റിഫൈ ചെയ്യപ്പെടാതെ കിടക്കുന്നു എന്ന് പറയുന്നത് വളരെ ഗൗരവത്തിൽ തന്നെ നിങ്ങൾ കണക്കാക്കി നിങ്ങളുടെ ഈ ക്യാമ്പയിൻ ഏറ്റവും മികവാർന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അഭിപ്രായം. കൂടുതലായി ഒന്നും കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും ബാങ്കിന്റെ പ്രതിനിധികളെ ഒന്നിച്ച് കണ്ടതുകൊണ്ട് പാലക്കാട് നിയോജകമണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഒരാവശ്യം കൂടി, ഒന്നല്ല രണ്ടാവശ്യം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ ഡാറ്റാ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന കൺഫ്യൂഷൻസിന്റെ ഭാഗമായിട്ട് പല ബാങ്കുകളും കണ്ണാടിയും മാത്തൂരും പോലെയുള്ള പഞ്ചായത്തിലെ ആളുകൾ ഭൂമിക്ക് മുകളിലുള്ള ലോണുമായി വരുമ്പോൾ പല ബാങ്കുകൾക്ക് കൊടുക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. അപ്പൊ ആ കോൺഫിഡൻസ് ഇല്ലായ്മ അതിന്റെ ആവശ്യമില്ല, അതൊരു കൺഫ്യൂഷൻ മാത്രമാണ്. പക്ഷെ ആ കൺഫ്യൂഷന്റെ കോൺഫിഡൻസ് ഇല്ലായ്മ കാരണം ഇപ്പൊ ആളുകൾ ലോൺ എടുക്കാൻ വരുന്നത് അവരുടെ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിലാണ്. കുറച്ച് പൈസ കയ്യിലിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ലോൺ എടുക്കാൻ വരുന്ന ഒരു മനുഷ്യനെ എനിക്കറിയില്ല. ഒന്നെങ്കിൽ വരുന്നത് ഏതെങ്കിലും ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ ഉണ്ടാകുന്ന സമയത്ത്, അതല്ല എങ്കിൽ വീട്ടിൽ എന്തെങ്കിലും വിവാഹം പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന സമയത്ത്, അതല്ല എങ്കിൽ ഒരു വീട് പണി നടക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് അത്തരം ഏറ്റവും അടിയന്തരമായ സാഹചര്യത്തിൽ മാത്രമാണ് ആളുകൾ ബാങ്കുകളെ ലോൺ എടുക്കാൻ സമീപിക്കുക. ഇപ്പൊ ഈ ഡാറ്റാ ബാങ്കിന്റെ വിഷയം എന്ന് പറയുന്നത് ഭരണതലത്തിൽ പരിഹരിക്കപ്പെടേണ്ടുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് സംഗതിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജില്ലാ കളക്ടറുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. MP അതിനകത്ത് വളരെ ഗൗരവത്തോടു കൂടി ഇടപെടുന്നുണ്ട്. അപ്പൊ അത് ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചേർന്ന് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. പക്ഷെ ബാങ്കുകൾ കുറച്ചുകൂടി മാനുഷികമായി അതിൻ്റെ ഒരു ആളുകൾ വരുന്നതിൻ്റെ അതിൻ്റെ ഒരു സാങ്കേതികത്വം മാത്രം നോക്കാതെ നിങ്ങൾ അതിൻ്റെ ഒരു മാനുഷിക വശം കൂടി പരിഗണിച്ച് ആളുകൾ വരുന്നതിൻ്റെ ആവശ്യം കൂടി പരിഗണിച്ച് നിങ്ങൾ അതിനകത്തൊരു അനുഭാവപൂർണമായ നയം സ്വീകരിക്കുവാൻ ലീഡ് ബാങ്കിൻ്റെ മാനേജർ തന്നെ മുൻകൈ എടുത്ത് ബാങ്കുകൾക്ക് നിർദ്ദേശം കൊടുക്കണമെന്നുള്ളൊരു ചെറിയ റിക്വസ്റ്റ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പല മാനേജർമാരെ ഞങ്ങളെല്ലാം മാറി മാറി വിളിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എഡ്യൂക്കേഷൻ ലോണുകൾ കൊടുക്കാൻ പലപ്പോഴും പല ബാങ്കുകൾക്കും ഒരു പ്രയാസമുണ്ട്. പല ബാങ്കുകൾക്കുണ്ട്. പല ബാങ്കുകളിലും ഞാൻ നേരിട്ട് വിളിക്കാറുണ്ട്. അപ്പൊ അത് ഞാൻ കുറ്റമായിട്ട് പറയല്ല, നിങ്ങളുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, അത് നിങ്ങൾ മുകൾ തലങ്ങളിൽ പറയേണ്ടതാണ്. അപ്പം പലപ്പോഴും എഡ്യൂക്കേഷൻ ലോണിന്റെ റീപേയ്മെന്റ് റേഷ്യോ കുറവാണ് എന്നുള്ളതാണ് നിങ്ങളൊരു ബാങ്കിന്റെ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ അതൊരു വലിയ ന്യായമായ കാര്യമായി തോന്നും. പക്ഷേ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ലോൺ എന്ന് പറയുന്നത് ഭാവിയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സത്യത്തിൽ നിങ്ങൾ ഈ എഡ്യൂക്കേഷൻ ലോണുകൾ മെറിറ്റ് നോക്കിയിട്ട് CSR ഫണ്ടിൽ നിന്ന് പോലും മാറ്റി വെക്കേണ്ടുന്ന തലത്തിൽ അതിന് ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ രണ്ട് വിഷയത്തിനകത്ത് ഒന്ന്, ഡേറ്റാ ബാങ്കുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻസ് ഉണ്ടാകാതെ ആളുകളെ സഹായിക്കുന്ന ഒരു സേവന മേഖല കൂടിയാണല്ലോ ബാങ്കിങ്. അപ്പൊ ആ രണ്ട് കാര്യത്തിനകത്ത് ബാങ്കുകളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ മീറ്റിങ്ങുമായി നേരിട്ട് ബന്ധമുള്ളതല്ല, അതുകൂടി പ്ലേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഉദ്യമത്തിന് എല്ലാവിധമായ വിജയാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
MP Kavin.